സാർ ഒരു കഥാകൃത്താണോ? ഇത് മുട്ടയിൽ വരെ ഡയലോഗല്ല എന്ന് പറഞ്ഞ പോലാണ് കേട്ടോ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മുട്ടയിലാണ് കേട്ടോ craft ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഒരു ഓവൽ ഷേപ്പ് കിട്ടണമെങ്കിൽ മുട്ട തന്നെ വേണം കേട്ടോ. നമ്മൾ M-Seal വൈറ്റും ബ്ലാക്കും തുല്യ അളവിലെടുത്ത് കട്ടയ്ക്ക് അങ്ങ് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് മേലേക്ക് ഇങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. ഒരു വശം താഴെ ഭാഗത്തേക്ക് വരുന്നുണ്ട്, ഈ ഒരു വശത്തേക്ക് ഇതിങ്ങനെ കൂർപ്പിച്ചൊക്കെ വെച്ച് കൊടുക്കുവാണ്. ഒറ്റക്കെട്ടിന് വാ തുറന്ന് കിട്ടിയേ ചെറിയൊരു ഹമ്പ് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. നോക്കി ഇങ്ങനെ ഈ പിടിപ്പിക്കുന്ന ഒരു ഹമ്പ് പോലെ ആണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ചത് തലയാണ് കേട്ടോ. ഇനി കംപ്ലീറ്റ് ആയിട്ട് ഇതേ വരകൾ ഇട്ട് കൊടുക്കുവാണ്. ടൂൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കത്രിക കൊണ്ടാണ് കേട്ടോ വരയിടുന്നത്. ഒന്ന് വെള്ളം നനച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി രണ്ട് കുഞ്ഞിക്കണ്ണും രണ്ട് കാലും മൂക്കിലൊരു ഉണ്ടയും കൂടി വെച്ച് കൊടുത്തപ്പോഴേക്കും ഈ ഒരു craft ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പെണ്ണ് ഈ ഒരു മുട്ട തന്നെ നശിപ്പിച്ചതെന്ന് വിചാരിച്ചില്ലേ? പക്ഷെ തെറ്റിയിട്ടാ. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ മുട്ട പൊട്ടിയത് കേട്ടോ. എന്നാ പിന്നെ ആദ്യം ഹോളിട്ടത് ചെയ്യാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിയാക്കുട്ടിക്കില്ലേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെപ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. കൊള്ളാവോ? ഗിഫ്റ്റ് പാക്ക് ചെയ്യാനായിട്ട് ലൈറ്റ് പിടിച്ചു തന്ന നമ്മുടെ നിയാക്കുട്ടിക്ക് ഇതേ സമ്മാനം കൊടുക്കട്ടെ. കയ്യില്ലേ ഇത് മേടിക്കാനുണ്ട്.